ചാന്ദ്ര പര്യവേഷണ രംഗത്ത് മുന്നേറുകയാണ് ഇന്ത്യ. ചന്ദ്രയാൻ 3-ന്റെ വിജയത്തിന് ശേഷം ചന്ദ്രയാൻ 4 ദൗത്യത്തിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. ചന്ദ്രനിൽ നിന്ന് മണ്ണും ശിലകളും ഉൾപ്പെടുന്ന സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലെത്തിക്കുകയാണ് ചന്ദ്രയാൻ 4 ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇതിനായി ചന്ദ്രയാൻ 4 പേടകം ശിവശക്തി പോയിന്റിലാണ് ഇറങ്ങുകയെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് Space Application Centre Director Nilesh Desai. ISROയുടെ ഭാവി ചാന്ദ്ര ദൗത്യ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു അവതരണ പരിപാടിക്കിടെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ചന്ദ്രയാൻ 3 പേടകം ഇറക്കിയ സ്ഥലത്തെയാണ് ശിവശക്തി പോയിന്റ് എന്ന് വിളിക്കുന്നത്. ദക്ഷിണ ധ്രുവത്തിനോട് ചേർന്ന പ്രദേശമായതിനാൽ ഏറെ ശാസ്ത്രീയ പ്രാധാന്യം അർഹിക്കുന്ന മേഖലയാണിത്. ഈ മേഖലയിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിക്കാൻ ചന്ദ്രയാൻ 4 ദൗത്യത്തിലൂടെ ലക്ഷ്യമിടുന്നു. ഒരു ചാന്ദ്രദിനമായിരിക്കും ദൗത്യത്തിന്റെ കാലാവധി. ഏകദേശം 14 ദിവസമാണ് ഒരു ചാന്ദ്രദിനം. ഈ ചുരുങ്ങിയ സമയത്തിനിടെ തീവ്രമായ താപനില വ്യതിയാനങ്ങളും കഠിനമായ കാലാവസ്ഥയെ നേരിട്ട് വേണം ദൗത്യം പൂർത്തിയാക്കാൻ.